രാജ്യത്തുടനീളമുള്ള ഭൂഗർഭ മിസൈലുകളും ഡ്രോൺ കോംപ്ലക്സുകളും അനാച്ഛാദനം ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നതോടെ ഇസ്രയേലിന് വലിയ പണിയാണ് ഇനി കിട്ടാൻ പോവുക എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇറാന് നേരെ കൈ ഉയർത്താൻ നെതന്യാഹു ഇനി കുറച്ച് പേടിക്കേണ്ടി വരും. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാന്റെ ഭാഗത്തു നിന്നുമുള്ള ഈ നീക്കം ആഗോള സംഘർഷങ്ങളിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. മിസൈലുകളെ സൂക്ഷിക്കുന്നതിനുള്ള ഭൂഗർഭ അറയുടെ അനാച്ഛാദനത്തിന് പുറകെ പുതിയ മിസൈലുകളുടെ നിർമ്മാണം തങ്ങൾ ആരംഭിക്കാൻ പോവുകയാണെന്നും ഇറാൻ അറിയിച്ചിരിക്കുകയാണ്. ഉറങ്ങാത്ത അഗ്നിപർവ്വതം എന്നാണ് ഇവർ ഈ ഭൂഗർഭ കേന്ദ്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അജ്ഞാതമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അറയിൽ വലിയ അളവിൽ ആയുധങ്ങൾ ശേഖരിക്കാനും രഹസ്യമായി അവ പ്രയോഗിക്കുന്നതിനുമുള്ള സംവിധാനം ഇവർക്കുണ്ട്. ഒക്ടോബറിലും ഏപ്രിലും ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം ഈ ഭൂഗർഭ മിസൈൽ ബേസ് ഉപയോഗിച്ചാണ് നടത്തിയതെന്നും ഇറാനിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മോക്ക് ഡ്രില്ലുകളും ആയുധങ്ങളുടെ പരീക്ഷണം ലോഞ്ചിങ്ങും ഇറാൻ ഈ മാസം നടത്തുമെന്ന് ജനറൽ അലി മുഹമ്മദ് നൈനി മുന്നറിയിപ്പ് നൽകിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഭൂഗർഭ അറയുടെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. കൂട്ടക്കുരുതിയും വംശഹത്യയും നടത്തി സർവ്വതും കൈപ്പിടിയിലാക്കാമെന്ന് അഹങ്കരിക്കുന്ന ഇസ്രയേലിന് നൽകുന്ന മുന്നറിയിപ്പ് കൂടിയാണിത്. ഇറാന്റെ സൈനിക സൗകര്യങ്ങൾക്കും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും നേരെ ഇസ്രയേൽ സൈന്യം നിരവധി വ്യോമ ആക്രമണങ്ങൾ ഇതിനോടകം തന്നെ നടത്തിക്കഴിഞ്ഞു. ഇറാനിയൻ സൈനികരെ കൊല്ലുകയും ഇറാന്റെ സുരക്ഷയെ ദുർബലപ്പെടുത്തുവാനും ഇസ്രയേൽ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വെല്ലുവിളികൾക്കിടയിലും ഇറാൻ പതിന്മടങ്ങ് ശക്തിയിലാണ് നെതന്യാഹുവിനെതിരെ പടയൊരുക്കുന്നത്. ഇറാന്റെ ഈ സൈനിക ശക്തി പ്രകടനങ്ങളിൽ ഇസ്രയേൽ ഇനി ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാകും. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവെയാണ് വീഡിയോ റിലീസ് ചെയ്തത് എന്നതാണ് ശ്രദ്ധേയം. അരാജകത്വത്തിനിടയിൽ ജനുവരി 20-ന് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. ഗാസയിലും ലബനനിലും ഒക്കെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ നാം കണ്ടതുമാണ്. എന്നാൽ ഇറാന്റെ പുതിയ ഭൂഗർഭ അറകൾ ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള യുദ്ധതന്ത്രങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തും എന്നതിൽ സംശയമില്ല. അവരുടെ ആയുധപ്പുരയുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കൽ അത്ര എളുപ്പമാകില്ല. ഇത് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് മേലുള്ള വ്യോമ ആക്രമണങ്ങളുടെ ആഘാതം കുറയ്ക്കും. ആയുധങ്ങളുടെ ഇറക്കുമതി കുറച്ച് അവയിൽ സ്വാശ്രയത്വം കൊണ്ടുവരാനാണ് നിലവിൽ ഇറാൻ ശ്രമിക്കുന്നത്. ഇതിലൂടെ ബാഹ്യ ഇടപെടലുകളിൽ നിന്നും രാജ്യത്തെ പ്രതിരോധ സംവിധാനത്തെ സുരക്ഷിതമാക്കാൻ അവർക്ക് കഴിയും. ഭൂഗർഭ സൗകര്യങ്ങൾ വ്യോമ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നതിനാൽ ഇറാന്റെ മിസൈൽ ഡ്രോൺ സെറ്റുകൾ ടാർഗറ്റ് ചെയ്യാറുള്ള ഇസ്രയേലിന് അത്ര പെട്ടെന്ന് അത് ടാർഗറ്റ് ചെയ്യാൻ കഴിഞ്ഞേക്കുമില്ല. ഭൂഗർഭ സൗകര്യങ്ങൾ ഇറാന്റെ സൈനിക ശേഷിയെക്കുറിച്ച് കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ ഇസ്രയേലിന്റെ വഴിമുടക്കും. ഫലപ്രദമായ സൈനിക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുവാനും നടപ്പിലാക്കാനും ഇസ്രയേലിന് കഴിയാതെയും വരും. ഇറാന്റെ സൈനിക ശേഷി വർദ്ധിക്കുന്നു എന്ന വാർത്തകൾ ഇനി ആയുധം കയ്യിലെടുക്കുമ്പോൾ രണ്ട് തവണ ചിന്തിക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിക്കും. ഇറാന്റെ ഭൂഗർഭ മിസൈലുകളിൽ നിന്നുമുള്ള ഭീഷണി നേരിടാൻ ഇസ്രയേൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളായ Iron Dome, David's Sling, Arrow എന്നിവയിൽ കൂടുതൽ നിക്ഷേപം നടത്തേണ്ടിയും വന്നേക്കാം.